എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചതയം നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുക എന്നതിനെപ്പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ചതയം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിന് ശേഷം മാത്രമേ നല്ല പുരോഗതിയുടെ അനുഭവസ്ഥിതികളൊക്കെ കാണുന്നുള്ളൂ. അതുവരെയൊക്കെ എന്തെങ്കിലും ചെറിയ ക്ലേശങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായി വരും. ഈ സമയമൊക്കെ എന്തെങ്കിലും പരിഹാര പ്രാർത്ഥനകളോ ക്ഷേത്ര ദർശനമോ ഒക്കെ നടത്തി മുന്നോട്ട് പോവുക. ജനുവരി മാസം സാമാന്യേന ഗുണാനുഭവങ്ങൾ ഒക്കെ ഉണ്ടാകുന്നതാണ്. ഊർജ്ജസ്വലതയോടുകൂടിയൊക്കെ കർമ്മരംഗത്തെയൊക്കെ സമീപിക്കാനായിട്ട് കഴിയുന്നതാണ്. ആരോഗ്യവും അല്പം മെച്ചപ്പെട്ടിരിക്കും. എന്തെങ്കിലും ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയൊക്കെ കാര്യങ്ങളെ നേരിട്ടാൽ അത് വിജയത്തിലെത്തിക്കാനായിട്ട് സാധിക്കുന്നതാണ്. തൊഴിലഭിവൃദ്ധി, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ ഈ ജനുവരി മാസം ഉണ്ടാകുന്നതാണ്. പുതിയ തൊഴിലിലൊക്കെ എന്തെങ്കിലും നിയമന ഉത്തരവുകളൊക്കെ കാത്തിരിക്കുന്നവരാണെങ്കിൽ അവർക്ക് അതൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ സർക്കാരിൽ നിന്നൊക്കെ എന്തെങ്കിലും ധനസഹായമൊക്കെ ലഭിക്കാനുള്ളവരാണെങ്കിൽ ഈ സമയത്ത് സർക്കാരിൽ നിന്ന് ധനസഹായമൊക്കെ ജനുവരി മാസത്തിൽ ലഭിക്കുന്നതാണ്. ഫെബ്രുവരി മാസം ചതയം നക്ഷത്രക്കാർക്ക് തൊഴിൽ പുതിയ അവസരങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ ആഗ്രഹിച്ച സ്ഥലത്തേക്കൊക്കെ സ്ഥലം മാറ്റമൊക്കെ ലഭിക്കുന്നതാണ്. വരുമാനമൊക്കെ വർദ്ധിക്കുന്നതാണ്. തൊഴിൽ രംഗത്തൊക്കെ നിരവധി അവസരങ്ങളൊക്കെ ലഭിക്കാനിടയുണ്ട്. പുരോഗതിക്കൊക്കെ ഉതകുന്ന വിധത്തിലുള്ള പല പ്രവർത്തനങ്ങളും കാഴ്ചവെക്കാനായിട്ട് സാധിക്കും. കർഷകരെ സംബന്ധിച്ചിടത്തോളം കർഷകർക്കും നല്ല രീതിയിലുള്ളൊരു മുന്നേറ്റം നടത്താനായിട്ട് സാധിക്കുന്നതാണ്. ഐശ്വര്യപൂർണമായ ഗ്രഹാന്തരീക്ഷമൊക്കെ ഉണ്ടാകുന്നതാണ്. സന്തരി സന്തോഷവും സമാധാനവുമൊക്കെ ഈ സമയത്ത് വീട്ടിൽ നിലനിൽക്കുന്നതാണ്. മാർച്ച് മാസം ഗ്രഹനിർമ്മാണ പ്രവർത്തനങ്ങളും ഒക്കെയായി മുന്നോട്ട് നീങ്ങാൻ സാധിക്കുന്നതാണ്. എന്നാൽ സാമ്പത്തികപരമായി അല്പം ഞെരുക്കം അനുഭവപ്പെടുന്ന സമയമാണ് മാർച്ച് മാസം. സഹോദരങ്ങളുമായോ അല്ലെങ്കിൽ സഹോദര തുല്യരുമായോ ഒക്കെ ആയിട്ട് ബന്ധമൊക്കെ സ്ഥാപിക്കാനായിട്ടുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അതുപോലെ കുടുംബത്തെ എന്തെങ്കിലും ഭാഗ ഉടമ്പടികളൊക്കെ നടത്താനുള്ളവരാണെങ്കിൽ ആ ഉടമ്പടികളൊക്കെ ഈ സമയത്ത് നടക്കുന്നതാണ്. സർക്കാരിൽ നിന്നൊക്കെ എന്തെങ്കിലും ലോൺ ലഭിക്കാനൊക്കെ ഉള്ളവരാണെങ്കിൽ അതൊക്കെ ലഭിക്കാനും അതുപോലെ ആരുടെയെങ്കിലുമൊക്കെ സഹായം ഒക്കെ ലഭിക്കുന്നതുമാണ്. എന്നാൽ ഇതിനിടയ്ക്ക് അല്പം പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും ഒക്കെ ഉണ്ടാകുന്നതും ആണ്. ഏപ്രിൽ മാസം സർക്കാർ ജോലിയോ മറ്റ് സ്ഥിര ജോലികളോ ഒക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് നിയമന ഉത്തരവുകളൊക്കെ ലഭിക്കാനിടയുണ്ട്. അതുപോലെ കർഷകർക്കും ക്ഷീര കർഷകർക്കും ഒക്കെ ഗുണലഭ്യത ഉണ്ടാകുന്നതാണ്. പ്രണയ സാഫല്യമൊക്കെ ഉണ്ടാകുന്നതാണ്. പുതിയ വിവാഹമൊക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഏപ്രിൽ മാസം വിവാഹത്തിനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. അതുപോലെ വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വിദേശയാത്രയ്ക്കുള്ള യോഗമൊക്കെ ഏപ്രിൽ മാസം ഉണ്ടാകുന്നതാണ്. അതുപോലെ ഭരണരംഗത്തുള്ളവർക്കും നല്ല സമയം തന്നെയാണ്. സർക്കാർ ജോലിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ മെച്ചപ്പെട്ട അനുഭവങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കാം ഏപ്രിൽ മാസം. എന്നാൽ ഇതിൻ്റെ ഇടയ്ക്കും എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രതിസന്ധികളൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ഏപ്രിൽ മാസത്തിലും വന്നു ചേരുന്നതാണ്. മെയ് മാസം ചതയം നക്ഷത്രക്കാർക്ക് വളരെ പ്രയോജനപ്രദങ്ങളായ അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. നമ്മൾ എന്തെങ്കിലും പുതിയ ആശയങ്ങളൊക്കെ തൊഴിലിൽ ആവിഷ്കരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നടപ്പിലാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ വീടിൻ വീടിൻ്റെ കുടുംബത്തിൻ്റെ ഉന്നതിയെ ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങളൊക്കെ വിജയത്തിലെത്തുന്നതാണ്. അതുമൂലം നമുക്ക് വ്യക്തിപരമായ ഉയർച്ച ഉണ്ടാകുന്നതാണ്. എന്തെങ്കിലുമൊക്കെ സ്ഥാനലബ്ധികളൊക്കെ ഉണ്ടാകുന്നതാണ്. എന്തെങ്കിലും സംഘടനയിലൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവർക്ക് അംഗീകാരമൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ പൊതുപ്രവർത്തകർക്കുമൊക്കെ അംഗീകാരം ലഭിക്കുന്നതാണ്. തൊഴിൽ രംഗത്തും നമ്മൾ പുതിയ പദ്ധതികളൊക്കെ ആവിഷ്കരിക്കുന്നത് മൂലം അവിടെ നിന്ന് അംഗീകാരമൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾക്കും പഠനത്തിൽ മെയ് മാസത്തിൽ ഒരു ഉന്നത വിജയമൊക്കെ നേടാൻ സാധിക്കുന്നതാണ്. അവരാഗ്രഹിച്ച കോഴ്സിലേക്കൊക്കെ പ്രവേശനം ലഭിക്കുന്നതാണ് മെയ് മാസത്തിൽ. അതുപോലെ വിദേശത്തൊക്കെ പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അതിനുള്ള അവസരങ്ങളൊക്കെ ഈ സമയത്ത് വന്നു ചേരുന്നതാണ്. ജോലിക്കായിട്ടും വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ മെയ് മാസം അതിനുള്ള അവസരങ്ങളും വന്നു ചേരുന്നതാണ്. ജൂൺ മാസം മെയ് മാസത്തേക്കാൾ കൂടുതൽ അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ നമ്മൾ നമ്മുടെ പ്രവർത്തന മണ്ഡലമൊക്കെ വളരെ ഉന്മേഷത്തോടു കൂടിയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതാണ്. ആരോഗ്യസ്ഥിതിയൊക്കെ മെച്ചപ്പെടുന്നതാണ്. അതുപോലെ സാമ്പത്തിക സ്ഥിതിയും അല്പം മെച്ചപ്പെടുന്നതാണ്. നമ്മുടെ മറ്റ് ജീവിത ചുറ്റുപാടുകളുമൊക്കെ അനുകൂലമായി തീരുന്നതാണ്. സംതൃപ്തപരമായ ഒരു കുടുംബജീവിതമൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ ജോലി സ്ഥിരത ഇല്ലാത്തവർക്കാണെങ്കിൽ ആ ജോലിക്ക് ഒരു സ്ഥിരത ഉണ്ടാകുന്ന സമയം കൂടിയാണ് ഇത്. പുതിയതായിട്ടൊക്കെ ജോലിക്ക് ആഗ്രഹിച്ചൊക്കെ നടക്കുന്നവരാണെങ്കിൽ അവർക്ക് ഈ ജൂൺ മാസത്തിൽ ജോലി കിട്ടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ജൂലൈ മാസം വിവാഹം കഴിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. അതുപോലെ ഇഷ്ടപ്പെട്ട വ്യക്തികളുമായിട്ടുള്ള സംയോഗമൊക്കെ അനുഭവപ്പെടുന്നതാണ്. പുതിയ ചില കൂട്ടുകെട്ടുകളൊക്കെ ഈ സമയത്ത് ലഭിക്കുന്നതാണ്. കാർഷിക വൃത്തിയിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവരാണെങ്കിൽ അവർക്കും ഗുണകരമായ സമയമാണ്. അതുപോലെ സർക്കാർ ജോലിക്കായിട്ടൊക്കെ കാത്തിരിക്കുന്നവരാണെങ്കിൽ അവർക്ക് നിയമന ഉത്തരവ് ഉത്തരവുകളൊക്കെ ഈ സമയത്ത് ലഭിക്കാം. അതുപോലെ തൊഴിൽ രംഗം വളരെ ശോഭനമായി തന്നെ ഇരിക്കുന്നതാണ് ഈ മാസവും. അതുമൂലം സാമ്പത്തിക രംഗവും വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതാണ്. എങ്കിലും ചില ചിലവുകൾ ഒക്കെ ഈ സമയത്ത് അധികരിക്കാവുന്നതാണ്. ചിലവുകളെയൊക്കെ അല്പം നിയന്ത്രിക്കേണ്ടതാണ്. ഓഗസ്റ്റ് മാസം ധനലബ്ധിയൊക്കെ ഉണ്ടാകുന്നതാണ്. തൊഴിൽപരമായ ഉയർച്ചയൊക്കെ ഉണ്ടാകുന്നതാണ്. എന്തെങ്കിലും തെരഞ്ഞെടുപ്പുകളിലൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ അവർക്ക് ഈ സമയത്ത് വിജയിക്കാനൊക്കെ സാധിക്കുന്നതാണ്. ഇഷ്ടപ്പെട്ട വ്യക്തികളെയൊക്കെ വിവാഹം ചെയ്യാനായിട്ടുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾക്കും ഗുണകരമായ ഒരു അവസ്ഥ ഉണ്ടാകുന്നതാണ് ഓഗസ്റ്റ് മാസം.
സെപ്റ്റംബർ മാസത്തിൽ മാസത്തിൽ തൊഴിൽ രംഗത്ത് പുതിയൊരു ഉണർവൊക്കെ ഉണ്ടാകുന്നതാണ്. പുതിയ തൊഴിലൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഈ സമയത്ത് പുതിയ തൊഴിൽ ഒക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ ബിസിനസ്സൊക്കെ പുതിയതായിട്ട് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ചെറിയ രീതിയിലുള്ള ബിസിനസ് സംരംഭങ്ങളൊക്കെ തുടങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. ബിസിനസ്സൊക്കെ ലാഭകരമായി പോകുന്ന ഒരു സമയം കൂടിയാണ്. കർഷകരെ സംബന്ധിച്ചിടത്തോളം കർഷകർക്കും ലാഭം കിട്ടുന്ന ഒരു സമയമാണ് സെപ്റ്റംബർ മാസം. അതുപോലെ കൂട്ടായുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ് നടത്തുന്നവർ നടത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് അതിനുള്ള ഒരു അവസരമൊക്കെ ഈ സമയത്ത് വന്നു ചേരുന്നതാണ്. റിയൽ എസ്റ്റേറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അതിൽ നിന്നും അവർക്ക് ലാഭം ഉണ്ടാകുന്നതാണ്. ഈ ലാഭമൊക്കെ കിട്ടുമെങ്കിലും അപ്രതീക്ഷിതമായി എന്തെങ്കിലും ചെറിയ മനക്ലേശങ്ങളൊക്കെ ഈ സമയത്ത് സെപ്റ്റംബർ മാസം ഉണ്ടായേക്കാം. ആരോഗ്യകാര്യത്തിലും അല്പം ശ്രദ്ധിക്കേണ്ട സമയമാണ്. ബി പി പോലുള്ള അസുഖമുള്ളവരാണെങ്കിൽ അതൊക്കെ ഉയരാൻ സാധ്യതയുണ്ട്. അതുപോലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അല്പം ടെൻഷനൊക്കെ ഒരു വർദ്ധിക്കുന്ന സമയമാണ്. ഞാൻ പരീക്ഷയിൽ പാസ്സാകുമോ, അല്ലെങ്കിൽ ഞാൻ പഠിച്ചത് തന്നെ ആയിരിക്കുമോ പരീക്ഷയ്ക്ക് വരുന്നത് എന്നിങ്ങനെയുള്ള ചെറിയ ചെറിയ ടെൻഷനുകളൊക്കെ സെപ്റ്റംബർ മാസത്തിൽ ഉണ്ടായേക്കാം. ഒക്ടോബർ മാസം ഒരു സമ്മിശ്ര അവസ്ഥയാണ്. ചെറിയ അലർജി പോലുള്ള രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടായേക്കാം. കുടുംബജീവിതവും അത്ര ഒരു സുഖപ്രദമായിരിക്കില്ല. ഏത് വഴിക്കിറങ്ങിയാലും ഒരു എന്തെങ്കിലും ഒരു പരാജയ ഭീതിയൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ എന്തെങ്കിലും ഒരു ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ശത്രുക്കൾ ഈ സമയത്ത് നമ്മുടെ നേരെ വരുന്നതാണ്. തൊഴിൽ രംഗവും അല്പം ശ്രദ്ധിക്കണം. ഉപയോഗിക്കുന്ന വാക്കുകളെ, ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ അല്പം ശ്രദ്ധിക്കണം. സാമ്പത്തിക രംഗവും അത്ര ഒരു ഗുണകരമായിരിക്കില്ല. ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. അതിനനുസരിച്ചുള്ള വരവ് ഉണ്ടാകണമെന്നില്ല. നവംബർ മാസത്തിൻ്റെ ആദ്യ ഭാഗം അല്പം മോശമാണെങ്കിലും അതിനുശേഷം ഗുണകരമായ അവസ്ഥ ഉണ്ടാകുന്നതാണ്. ഒക്ടോബറിൽ ഒക്ടോബറിലുണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം ഈ നവംബർ പകുതി കഴിയുമ്പോഴത്തേക്കെല്ലാം മാറി വരുന്നതാണ്. പുതിയ തൊഴിലിൽ ജോലിയൊന്നുമില്ലാതിരിക്കുന്നവർക്കാണെങ്കിൽ അവർക്ക് പുതിയ തൊഴിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ കർമ്മ മേഖലയിലൊക്കെ ഉണർന്ന് പ്രവർത്തിക്കാനൊക്കെ സാധിക്കുന്ന സാധിക്കുന്നതാണ്. സാമ്പത്തിക രംഗവും മെച്ചപ്പെടുന്നതാണ്. ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാൻ സാധിക്കുന്നതാണ്. പുതിയ വിവാഹമൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിനുള്ള അവസരങ്ങളൊക്കെ കൈവരുന്നതാണ്. വിദ്യാർത്ഥികൾക്കും ഗുണകരമായ സമയം തന്നെയാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷയിലൊക്കെ ഉന്നത വിജയം നേടാനും സാധിക്കുന്നതാണ്. എന്തുകൊണ്ടും നല്ലൊരു സമയമാണ് നവംബർ മാസം പകുതിക്ക് ശേഷം. ഡിസംബർ മാസവും പുതിയ ജോലിക്കൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആ ജോലി കിട്ടാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അതുപോലെ നമ്മൾ ആഗ്രഹിക്കുന്ന അനുസരിച്ചുള്ളൊരു വിവാഹ ബന്ധമൊക്കെ ഡിസംബറിൽ ഉണ്ടാകുന്നതാണ്. പുതിയ വാഹനമൊക്കെ വാങ്ങാൻ സാധിക്കുന്നതാണ്. അതുപോലെ വീടില്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ പുതിയ വീട്, അതുപോലെ പുതിയ സ്ഥലം ഒക്കെ മേടിക്കാനായിട്ട് സാധിക്കുന്നതാണ്. സാമ്പത്തികപരമായ ഉന്നതി ഉണ്ടാകുന്നതാണ് ഡിസംബർ മാസത്തിൽ. അതുപോലെ ബന്ധുജനങ്ങളിൽ നിന്ന്, സുഹൃത്തുക്കളിൽ നിന്നൊക്കെ സഹായങ്ങളും ഈ സമയത്ത് ലഭിക്കുന്നതാണ്. ആരോഗ്യപരമായും ഗുണകരമായ അവസ്ഥ തന്നെയാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾക്കും പരീക്ഷയിൽ ഉന്നത വിജയമൊക്കെ നേടാൻ സാധിക്കുന്നതാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ഡിസംബർ മാസത്തിൽ ഉണ്ടാകുന്നതാണ്. ഇതാണ് ചതയം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗുണദോഷ ഫലങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.